2026-ലെ SIR-ഉമായി ബന്ധപ്പെട്ട് ചൊവ്വാഴ്ച പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയിൽ ജില്ലയിൽ ആകെ 20,14,608 വോട്ടർമാരാണുള്ളതെന്ന് കലക്ടർ അരുൺ കെ വിജയൻ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇതിൽ ആകെ 9,56,081 പുരുഷന്മാരും 10,58,517 സ്ത്രീകളും 10 ട്രാൻസ്ജെൻഡർ വോട്ടർമാരുമാണുള്ളത്. ഫോൺ നമ്പറോ എപ്പിക് നമ്പറോ നൽകി കരട് വോട്ടർ പട്ടിക ലിങ്കിൽ പരിശോധന നടത്താവുന്നതാണെന്നും കളക്ടർ പറഞ്ഞു.
21,13,254 ഇലക്ടർ ഫോംസാണ് നമ്മൾ, എൻറോൾമെൻറ്റ് ഫോംസാണ് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത്. അതിൽ 20,14,608 ഫോമുകൾ നമുക്ക് തിരിച്ച് വാങ്ങിച്ച് കളക്ട് ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടായിട്ടുണ്ട്. അവരെല്ലാം ഈ പറയുന്ന ഇലക്ടറൽ റോളിൽ വരും. ഇതിൽ നിന്ന് ഒഴിവായിട്ടുള്ള ഒരു കൂട്ടരാണ് ASD ലിസ്റ്റിലുള്ളത്. അതായത് ആബ്സെൻറ്റ്, ഷിഫ്റ്റ്, ഡെത്ത് എന്നുള്ള രീതിയിൽ നമുക്ക് ഫോം തിരിച്ചു വാങ്ങിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഇവർ മരിച്ചുപോയി അങ്ങനെയുള്ള ഉള്ള ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയ 75,769 പേരാണ് നമ്മുടെ ജില്ലയിലുള്ളത്. അപ്പോൾ അവർക്ക് ഇതിന് ശേഷം ഈ പറഞ്ഞ 75,769 പേർക്ക് ഇൻ കേസ് ഇനിയും ലിസ്റ്റിൽ വരണമെങ്കിൽ, കരട് വോട്ടർ പട്ടികയിൽ വരണമെങ്കിൽ, അവർക്ക് അവരുടെ ക്ലെയിം ഒബ്ജക്ഷൻ ഇനി വരുന്ന ദിവസങ്ങളിൽ 23-ാം തീയതി മുതൽ നമ്മൾ സ്വീകരിച്ചു തുടങ്ങും. ജാനുവരി 22-ാം തീയതി വരെയാണ് ഈ ക്ലെയിമുകളും ഒബ്ജക്ഷൻസ് എല്ലാം സ്വീകരിക്കുക.
SIR-ഉമായി ബന്ധപ്പെട്ട് ജില്ലയിലാകെ 21,13,256 എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. അതിൽ 20,14,608 ഫോറങ്ങൾ തിരികെ ലഭിച്ചിട്ടുണ്ട്. BLOമാർ പലതവണ സന്ദർശനം നടത്തിയിട്ടും കണ്ടെത്താൻ സാധിക്കാത്തവർ, മരണപ്പെട്ടവർ, സ്ഥിരതാമസമില്ലാത്തവർ, ഇരട്ട വോട്ടുള്ളവർ എന്നിങ്ങനെയുള്ള കാരണത്താൽ ഒഴിവാക്കപ്പെട്ടവരെ ഉൾപ്പെടുത്തിയാണ് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളതെന്നും കളക്ടർ അറിയിച്ചു. നിലവിൽ ഒഴിവായവർക്കും മതിയായ രേഖകൾ ഹാജരാക്കി പട്ടികയിൽ ഉൾപ്പെടാൻ അവസരമുണ്ട്. അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി 21-ന് പ്രസിദ്ധീകരിക്കും. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.